നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രവാചക പ്രകീർത്തനങ്ങളുമായി എത്തിയ നബിദിന ഘോഷയാത്രയ്ക്ക് മധുരം വിളമ്പി ക്ഷേത്ര കമ്മിറ്റിയുടെ സ്നേഹവിരുന്ന്. മംഗലം ചേന്നര മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്രം കമ്മിറ്റിയാണ് നാടിന്റെ മതസാഹോദര്യത്തിന് മാതൃകയായി ഘോഷയാത്രയ്ക്ക് വരവേൽപ്പൊരുക്കിയത്.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വിദ്യാർത്ഥികൾക്കൊപ്പം പെരുന്തിരുത്തി മഹല്ല് നിവാസികളും അടങ്ങുന്നതായിരുന്നു ഘോഷയാത്ര. നൂറിലേറെ വിദ്യാർത്ഥികളും നാട്ടുകാരുമാണ് അണിനിരന്നിരുന്നത്. യാത്ര ക്ഷേത്രം പരിസരത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ മധുരപാനീയം തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. ഈ സമയം ഇതുവഴിയെത്തിയ യാത്രക്കാരെയും ക്ഷേത്രം ഭാരവാഹികൾ മധുരം നൽകി സ്വീകരിച്ചു. എല്ലാവർക്കുമായി മുന്തിരി ജ്യൂസും മിഠായിയുമാണ് ഒരുക്കിയിരുന്നത്. സ്വീകരണത്തിന് മദ്രസ പ്രധാനാധ്യാപകൻ സൈതലവി ദർസി നന്ദി രേഖപ്പെടുത്തി.
കാരണമായി അവർക്ക് അതിനുവേണ്ടി സഹകരിച്ച സഹകരിച്ച അതിന്റെ കമ്മിറ്റിക്കാർക്കും മെമ്പർമാർക്കും അതുമായി ബന്ധപ്പെട്ട എല്ലാ സഹോദര സുഹൃത്തുക്കൾക്കും അള്ളാഹു താല ഐശ്വര്യവും ബർക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ക്ഷേത്രം പരിസരത്ത് ദഫ് താളമിട്ട് വിദ്യാർത്ഥികളും സന്തോഷം പ്രകടിപ്പിച്ചു. അറബനമുട്ടും ക്ഷേത്രം ഭാരവാഹികൾക്കൊപ്പം ഫോട്ടോ എടുത്തുമാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള സംഘം മടങ്ങിയത്. കഴിഞ്ഞ വർഷം മുതലാണ് നബിദിനാഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി തുടങ്ങിയതെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കമ്മിറ്റി രക്ഷാധികാരി കുമാരൻ പടുന്നപ്പാട്ട്, president Biju Ammattil, secretary Balarajan, treasurer A Sreenivasan, ഭാരവാഹികളായ നാരായണൻ, വാസു, മോഹനൻ കാവിലത്ത്, P P Riju, Shinu Balan Kundani, E V Babu, Sujeesh Kadambil, P P Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam news, മംഗലം.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.